ഹായ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു പണി അത് പറയാനാണ് വന്നേക്കുന്നത്. എനിക്ക് കിട്ടിയ പണിയെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വേറൊരു രീതിയിലാണെന്നതല്ല. നമ്മളെല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെ ഞാനും മൊബൈൽ ഉപയോഗിക്കുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് FBയിൽ ഇങ്ങനെ എന്താ പറയുന്നത്, കുക്കു FMൽ നിന്ന് ഇങ്ങനെ എന്താ ഇത് വരും, എന്നാ നല്ല സ്റ്റോറികൾ വരും. ആ സ്റ്റോറികളൊക്കെ കാണുമ്പോൾ അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്, ഇതിൻ്റെ ബാക്കി കാണണം എന്നുള്ളത് എല്ലാവർക്കും ഒരു താല്പര്യമുള്ള കാര്യമാണല്ലോ. അങ്ങനെ വന്ന സ്റ്റോറികൾ ഞാൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്ഥിരം ഇരുന്ന് കാണും. അപ്പോൾ ഇങ്ങനെ കുറേയൊക്കെ ആയി കഴിഞ്ഞപ്പം എനിക്കിതിൻ്റെ ബാക്കി കാണണമെന്ന് ഭയങ്കര താല്പര്യം. അങ്ങനെ ബാക്കി കാണണമെന്നുള്ള താല്പര്യം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നുണ്ട് ഫ്രീ ട്രയൽസ് ഇൻ 7 days എന്ന്. 7 ദിവസം നമുക്ക് ഫ്രീ ട്രയലായിട്ട് കാണാം, അതിനുശേഷമേ പൈസ കട്ടാവത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഒരു ദിവസം ഇത് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്തിട്ട് 2 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ രൂപയെ കുറച്ച് നാളായി കിട്ടി ഈ പണി കിട്ടിയിട്ട്. അപ്പോൾ ഒന്നോ രണ്ടോ രൂപ എങ്ങാണ്ടാണ് അതിൻ്റെ ഫ്രീ ട്രയലിന്. അപ്പം ഞാനിത് ഡൗൺലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ട്രയൽ നോക്കി. ട്രയൽ നോക്കിയിട്ട് അപ്പോൾ ദുൽഖർ സൽമാൻ ചേട്ടൻ നല്ലതായിട്ട് തന്നെ പ്രൊമോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലൊക്കെ ഉള്ളതായിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ആക്ച്വലി ഇതിനകത്ത് എൻ്റെ ഗൂഗിൾ പേയിൽ ഓട്ടോ പേ വർക്കിംഗ് ആയിരുന്നു. ഓട്ടോ പേ വർക്കിംഗ് ആണെന്നോ അതെന്താണെന്നോ സംഭവം ശരിക്കും പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, എനിക്കത് മനസ്സിലായിട്ടില്ല. അപ്പം ഞാനിത് ഇത് ഡൗൺലോഡ് ചെയ്ത് ഏകദേശം ഒരു ദിവസമാണോ അന്ന് തന്നെയാണോ ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണോ എന്തോ ഓട്ടോ പേയിൽ എനിക്ക് 400 399 രൂപ എന്ന് തോന്നുന്നു ഫസ്റ്റ് ഇതിൽ. അപ്പോൾ അത് അത്രയും പൈസ കട്ടായി. അപ്പോൾ കട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ടെൻഷൻ, കാരണം സാലറി വന്നത് എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് പോകുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്ക് പെട്ടെന്നായിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ സാധനം അൺഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കതുകൊണ്ട് പ്രയോജനമില്ല. നമ്മൾ ആ ഓട്ടോ പേ ക്യാൻസൽ ചെയ്തിടുകയാണ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബുദ്ധിയിൽ എനിക്കത് മനസ്സിലായില്ല, ഞാനത് ചെയ്തതുമില്ല. അപ്പോൾ ഞാനിത് അൺഇൻസ്റ്റാൾ ചെയ്തു. അൺഇൻസ്റ്റാൾ ചെയ്തപ്പം തൊട്ട് ഈ ഓട്ടോ പേ സംഭവം എനിക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാണ് എന്താണെന്നില്ല എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ കയറി. ടെൻഷൻ കയറിയിട്ട്, കാരണം അതിനകത്ത് പൈസ കിടപ്പുണ്ട്, പൈസ വന്ന് കയറി പോകുന്ന അക്കൗണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് ഇത് എന്താ പണി കിട്ടാന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ബാങ്കിൽ ചെന്നു. അല്ല സോറി, ബാങ്കിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഗൂഗിളിൽ തപ്പിയിട്ട് കുക്കു FMൻ്റെ എന്നും പറഞ്ഞുള്ളൊരു നമ്പർ എടുത്തിട്ട് ഞാൻ ഈ FM-ലേക്ക് വിളിച്ചു. FM-ലേക്ക് വിളിച്ചപ്പം ഹിന്ദിക്കാരാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹിന്ദിക്കാരുടെ ഇത് വല്ലതും ആയിരിക്കുമെന്ന്. നമ്മുടെ പൊട്ട ബുദ്ധിയിൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നമ്മൾ വലിയ രീതിയിൽ ചിന്തിക്കത്തില്ല, നമ്മൾ അങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിത് ഹിന്ദിക്കാരെ വിളിച്ചു. അപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാം. അപ്പോൾ ഹിന്ദി സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ മാനേജർ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ മാനേജർ വിളിക്കുമ്പോൾ എൻ്റെ 400 തിരിച്ചും ചോദിക്കും, അപ്പോൾ 400 എനിക്ക് തിരിച്ച് കിട്ടുമല്ലോ, 399 എനിക്ക് തിരിച്ച് കയറും എന്നുള്ളൊരു രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു വാട്സപ്പിലാണ് മാനേജർ വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി വാട്സപ്പിൽ വിളിച്ചോട്ടെന്ന് പറഞ്ഞു. അവർ വാട്സപ്പിൽ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വാട്സപ്പിലെ കോളിൽ നിങ്ങൾ share screen എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്, അതിൽ സ്വിച്ച് ഓൺ ചെയ്യണമെന്ന് പറഞ്ഞു. അതുവരെ ബുദ്ധി പ്രവർത്തിക്കാതെ ഞാൻ അവരെ വിളിച്ച് അങ്ങോട്ട് പണി വാങ്ങിക്കുകയാണ് ഞാനപ്പം. ഞാൻ പറഞ്ഞു, അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാ എൻ്റെ ഷെയർ നിങ്ങൾക്ക് സ്ക്രീൻ എന്തിനാ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്, അല്ല സ്വിച്ച് എന്തിനാ ഓൺ ആക്കുന്നത്, ഷെയർ സ്ക്രീൻ ഓൺ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പോൾ എന്നിലെ ഒരു ചെറിയ ബുദ്ധിമാൻ ഉണർന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ചെയ്യത്തില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു അവർ ഇനിയും പൈസ കട്ടാവുമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഈ 400 തിരിച്ചു കയറുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഇനി പൈസ കട്ടാവുമെന്നെങ്കിൽ കട്ടായിക്കോട്ടെ, പക്ഷെ ഞാനിത് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടനെ ഈ ഡെബിറ്റെന്നും പറഞ്ഞൊരു 1500 രൂപയുടെ ഇതുകൂടെ അവർ കാണിച്ചു. അപ്പം അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി. ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് അറിയാവുന്ന നമ്പറിലെല്ലാം പരാതിയായിട്ടിങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എനിക്കതുകൊണ്ട് വലിയ പ്രയോജനമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ എന്തായാലും എൻ്റെ പിന്നീട് പൈസ, എന്നിട്ട് ഞാൻ അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ പൈസ അതിന് മുമ്പായിട്ട്, ഇതിൻ്റെ കോള് കട്ടാവുന്നതിന് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഭവം എനിക്ക് പണി മനസ്സിലായപ്പോഴേ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലോട്ട് ഞാൻ എൻ്റെ കിടന്ന പൈസ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ട്രാൻസ്ഫർ ചെയ്തപ്പോഴാണ് അവർ 1500 ഡെബിറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചത്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ല, കട്ടാവത്തില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പോൾ ഞാൻ ഇത് വന്നതും കൊണ്ട് നേരെ ഞാൻ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്ന് എനിക്ക് കാനറ ബാങ്കിലാണ് അക്കൗണ്ട്. നേരെ കാനറ ബാങ്കിൽ ചെന്നു. അതൊരു അവധി ദിവസമായിരുന്നു. അവിടെ എന്തോ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അവിടെ സാർമാരുണ്ടായിരുന്നു. അവരെ കൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, സാറേ എനിക്ക് ഇന്നപോലൊരു പണി കിട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ ആവശ്യത്തിന് വഴക്ക് പറഞ്ഞു. ഇപ്പോഴത്തെ കാലത്ത് മനുഷ്യർ ബുദ്ധിയില്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാവും. പക്ഷെ ഒരു ബുദ്ധി കാണിച്ചു, സ്ക്രീൻ ഷെയർ ചെയ്ത് കൊടുത്തായിരുന്നെങ്കിൽ ഇനി വരുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും കിടക്കുന്നതും ഉൾപ്പെടെ എല്ലാം പോയേനെ. അങ്ങനെ ഒരു ബുദ്ധി കാണിച്ചത് കൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു സാറേ 400 ആകട്ടെ. അപ്പോൾ അവരോട് പറഞ്ഞു ഓട്ടോ പേ കിടന്നതുകൊണ്ട് 400 രൂപ കട്ടാവും, അതിന് തിരിച്ച് കിട്ടത്തില്ല, ഇനി അതിന് നിൽക്കണ്ട, അതിന് പോയിട്ട് കിടക്കുന്നത് കൂടുതൽ പോവാതിരിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് താങ്കളൊരു കാര്യം ചെയ്യുക, തൽക്കാലം ഗൂഗിൾ പേ കളയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഗൂഗിൾ പേയേ കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞപ്പോൾ കളയേണ്ട കാര്യമില്ല, ഓട്ടോ പേ ക്യാൻസൽ ചെയ്താൽ മതി എന്ന് സാറെനിക്ക് ക്യാൻസൽ ചെയ്ത് തന്നു. എന്നിട്ട് എൻ്റെ ടെൻഷൻ കൂടിയപ്പോഴാണ് ശരി എന്നാൽ ഗൂഗിൾ പേ കള, കാനറയിൽ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാനറയിൽ എടുത്തു. കാനറയുടെ ആപ്പാണ് കാനറയിൽ, അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ദൈവം സഹായിച്ച് എൻ്റെ പൈസ വിട്ടില്ല. കാരണം ഞാൻ ഇതിപ്പോൾ ഇത്രയും വൈകി, അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുൾപ്പെടെ എന്നെ ചീത്ത വിളിക്കും, നിനക്ക് ബുദ്ധി ഇല്ലയോ എന്നുള്ള ചോദ്യം വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുവരെ പറയാത്തത്. പക്ഷെ പറയുന്നില്ലെങ്കിൽ മറ്റുള്ളവരോടും ചെയ്യുന്നൊരു ദോഷമാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എന്നെപ്പോലെ വിവരം കുറഞ്ഞ ആളുകളും ലോകത്തുണ്ട്. കാരണം ഒട്ടും ബോധമില്ലാത്ത എനിക്കൊരു പൊടി പോലും ബോധമില്ലെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ചിന്തിക്കാതെ അല്ലെങ്കിൽ ഇതുപോലെ ഒന്നും ചിന്തിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാതെ പെട്ടെന്ന് സ്ക്രീൻ എടുത്ത് ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് പണി കിട്ടും. അത് പക്ഷേ കുക്കു എഫ് എമ്മുകാർ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലെ ആയിരിക്കില്ല. കുക്കു എഫ് എമ്മിന്റേതാണ് മിസ്റ്റേക്ക് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഹിന്ദിക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മുടെ പൈസ അപഹരിക്കാൻ വേണ്ടി ഏത് വഴിയും നോക്കും. ഞാൻ അവരുടെ വാക്ക് വിശ്വസിച്ച് ഞാൻ ആ സ്ക്രീൻ ഷെയർ ചെയ്ത് കൊടുത്തായിരുന്നെങ്കിൽ എനിക്ക് കിടന്ന ഉൾപ്പെടെ വരാനുള്ള ഉൾപ്പെടെ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടേനെ. പക്ഷേ ഞാൻ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞില്ല. പറഞ്ഞൊരു കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുക, കാരണം ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് ഉപകാരപ്പെട്ടിട്ട് ആർക്കും അങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ. നമ്മുടെ സ്ക്രീൻ ഒരിക്കലും നമ്മൾ ആരുടെയും മുന്നിൽ ഷെയർ ചെയ്യാൻ പാടില്ല. നമ്മൾക്ക് വരുന്ന OTPകൾ നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ വീഡിയോ. നിങ്ങൾ കാണുക, കണ്ടിട്ട് ഒരു വ്യാജ വീഡിയോ ആയിട്ട് കരുതണ്ട. ഞാനിത് എനിക്ക് പറ്റിയൊരബദ്ധം മറ്റാർക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പം thank you.